പ്രതിരോധ രംഗം ശക്തിപ്പെടുത്താൻ പാകിസ്ഥാന് ധനസഹായവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അറുപത്തിയെട്ട് ദശാംശം ആറ് കോടി ഡോളറാണ് ട്രംപ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ നവീകരിക്കാനും പരിപാലിക്കാനുമുള്ള ഉപയോഗത്തിനാണ് ഈ പണം. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലും മറ്റ് പദ്ധതികളിലും യു എസുമായി സഹകരിക്കാൻ പാകിസ്ഥാന് ഈ കരാർ ഉപയോഗപ്രദമാകുമെന്ന് ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസി പറഞ്ഞു. മാത്രവുമല്ല, നവീകരണങ്ങൾ സാധ്യമാകുമ്പോൾ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ രണ്ടായിരത്തി നാൽപ്പത് വരെ നിലനിൽക്കാൻ ശേഷിയുള്ളതായി മാറും. യു എസ് നാറ്റോ സേനകളുമായി യുദ്ധഭൂമിയിൽ നിന്ന് തത്സമയ വിവരങ്ങൾ കൈമാറാനുള്ള ninety two Link sixty M K eighty two five hundred pound bomb ബോഡികളും ഉൾപ്പെടെ പ്രതിരോധ ഉപകരണങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. യു എസ് ദേശീയ സുരക്ഷയ്ക്ക് ഈ വിൽപ്പന സുപ്രധാനമാണെന്ന് ഡി എ എസ് സി എ അഭിപ്രായപ്പെട്ടു. അതേസമയം അമേരിക്കയിൽ സ്ഥിര താമസത്തിന് ട്രംപ് ഗോൾഡ് കാർഡ് വിസ പദ്ധതി അവതരിപ്പിച്ചിരുന്നു. സമ്പന്നരും ഉയർന്ന വൈവിധ്യമുള്ളവരുമായ വിദേശ പൗരന്മാരെ യു എസിലേക്ക് ആകർഷിക്കാനാണ് ഈ പുതിയ പദ്ധതി. വേഗത്തിൽ താമസാനുമതി നേടാൻ അവസരമൊരുക്കുന്നതിലൂടെ വിദേശ നിക്ഷേപം ആകർഷിക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഉടൻ തന്നെ ട്രംപ് പ്ലാറ്റിനം കാർഡ് പുറത്തിറക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പാകിസ്ഥാനുമായി അമേരിക്ക ബന്ധം വളർത്തുകയാണ്. ട്രംപ് ഭരണകൂടം പാകിസ്ഥാനുമായി അടുക്കാൻ പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാനുള്ള ട്രംപിന്റെ വാദത്തെ ഇന്ത്യ തള്ളിക്കളഞ്ഞതിലുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അതൃപ്തിയാണ് ഒരു പ്രധാന കാരണം. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ കയറ്റുമതിക്ക് അൻപത് ശതമാനം വരെ ഉയർന്ന താരിഫ് ട്രംപ് ഭരണകൂടം ചുമത്തിയത്. ഇതിനു മറുപടിയായാണ് ഇന്ത്യ റഷ്യയുമായും ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. ട്രംപ് കുടുംബവുമായി ബന്ധപ്പെട്ട ബിസിനസ് സാമ്പത്തിക ഇടപാടുകളിൽ പാകിസ്ഥാൻ താൽപര്യം കാണിച്ചത് അദ്ദേഹത്തെ സ്വാധീനിച്ചു. പാകിസ്ഥാനിലെ വിലയേറിയ ധാതുക്കളുടെ നിക്ഷേപം നേടിയെടുക്കുക, ചൈനയുടെ സ്വാധീനം കുറയ്ക്കുക, ഇസ്രയേൽ ഗാസ സമാധാന പദ്ധതിക്ക് പിന്തുണ നേടുക തുടങ്ങിയ തന്ത്രപരമായ ആവശ്യങ്ങൾക്ക് ഈ ബന്ധം ഉപയോഗപ്പെടുത്തി. കൂടാതെ യു എസ് പാക് ബന്ധം ചരിത്രപരമായി ഒരു റോളർ കോസ്റ്റർ പോലെയാണ്. ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിലെ സഹകരണം, പിന്നീടുള്ള അകൽച്ച, വീണ്ടും സഹകരണം എന്നിങ്ങനെയാണ് ഈ ബന്ധത്തിന്റെ ഗതി. നിലവിലെ സഹകരണവും താൽക്കാലിക നേട്ടങ്ങൾ ലക്ഷ്യമിട്ടുള്ളതാണ്. പാകിസ്ഥാന്റെ ഭീകര സംഘടനകൾക്ക് സുരക്ഷിത താവളങ്ങൾ ഒരുക്കുന്നതിലുള്ള യു എസിന്റെ അതൃപ്തി, ചൈനയുമായുള്ള പാകിസ്ഥാന്റെ അടുത്ത ബന്ധം, പാകിസ്ഥാന്റെ ആഭ്യന്തര സാമ്പത്തിക പ്രതിസന്ധികൾ തുടങ്ങിയവയെല്ലാം ഈ ബന്ധത്തിന്റെ സ്ഥായിയായ നിലനിൽപ്പിന് വെല്ലുവിളിയാണ്. നയതന്ത്ര വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇന്ത്യയെപ്പോലെ ഒരു വലിയ ജനാധിപത്യ രാജ്യത്തെയും ചൈനയ്ക്കെതിരായ നയതന്ത്രപരമായ പങ്കാളിയെയും വ്യക്തിപരമായ കണക്കുകൂട്ടലുകൾക്കായി തള്ളിക്കളയുന്നത് അമേരിക്കയുടെ ദീർഘകാല താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ സാഹചര്യം ഒരു മുന്നറിയിപ്പായി കണക്കാക്കി വിദേശ ബന്ധങ്ങളിൽ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ബഹുമുഖ ബന്ധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇന്ത്യയെ പ്രേരിപ്പിക്കാനാണ് വിലയിരുത്തൽ. വരും നാളുകളിൽ ഇന്ത്യ ഇത്തരത്തിലുള്ള നയതന്ത്രങ്ങളാകും സ്വീകരിക്കുക എന്ന് ഉറപ്പിക്കാം. Web desk Karma News.